ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു തന്നെ തള്ളിപ്പറഞ്ഞതിന്റെ വേദനയിൽ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചുറച്ച് തന്റെ ആ വലിയ ജോലിയും തന്റെ ആ പദവിയുമെല്ലാം ഉപേക്ഷിച്ച് റെസിഗ്നേഷൻ ലെറ്റർ എഴുതി തന്റെ പി എ ആയ അനുപല്ലവിയെ ഏൽപ്പിച്ച് ബീച്ചിലേക്ക് നടന്നുപോയ ശാലിനിയെ അന്വേഷിച്ചിറങ്ങുകയാണ് വിഷ്ണുവും കമലിനും. മക്കളെ കാണാനായി ഓടിയെത്തിയ വിഷ്ണുവിന് ശാലിനിയെ നഷ്ടമാകുന്നു എന്ന വാർത്ത അറിയുന്നതോടെ ശാലിനിയെ കണ്ടെത്താനുള്ള ശ്രമം വിഷ്ണു തുടരുന്നു. പപ്പിമോളെ ശാരദാമ്മയുടെ വീട്ടിലാക്കി കമലിനെയും കൂട്ടി വിഷ്ണു ശാലിനിയെ അന്വേഷിച്ചിറങ്ങി. സത്യ വീട്ടിലേക്ക് വന്നെത്തിയ ആ സമയം പപ്പിമോള് തന്റെ കൂട്ടുകാരിയായ സത്യയെ ചേർത്ത് പിടിച്ച് അവർ ഇതൊന്നും അറിയാതെ അച്ഛന്റെയും അമ്മയുടെയും സങ്കടങ്ങളോ വിഷമങ്ങളോ ഒന്നും തന്നെ തിരിച്ചറിയാതെ അവർ അവരുടേതായ ലോകത്തേക്ക് അവർ തിരികെ പോകുമ്പോൾ വിഷ്ണു കമലിനെയും കൂട്ടി ശാലിനിക്കായി അരികിലേക്കായി ഓടിയെത്തുന്നു. ശാലിനി ഈ നിമിഷം തന്റെ ജീവിതം അവസാനിപ്പിച്ച് ആ കടലമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങി ശാലിനി തന്റെ ജീവിതം എന്നേക്കുമായി ഇല്ലാതാക്കാൻ ഉള്ള തീരുമാനത്തിലെത്തിക്കഴിഞ്ഞു. ശാലിനി വിഷ്ണു I S എന്ന് എഴുതിയിരുന്ന ആ നെയിം ബോർഡ് മാത്രം ബാക്കിയാക്കി ശാലിനി കടലമ്മയ്ക്കരികിലേക്ക് നടന്നു നീങ്ങി. അവസാനം കടൽ തിരമാലയിൽ അടിച്ച് ഓളം തല്ലി ശാലിനിയുടെ ബോഡി ആ കരക്കടിയുന്നു. അവിടെയുണ്ടായിരുന്ന ആളുകളെല്ലാം ഓടിക്കൂടി ആ തീരത്തടിഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീയുടെ ശരീരം കണ്ട് അവർ ആരാണെന്നോ എവിടുന്ന് വന്നെന്നോ ഒന്നും അറിയാതെ എല്ലാവരും ആശങ്കയോടെ ആ ശരീരത്തിനരികിലേക്കായി ഓടിയെത്തി. ആരുടെ ബോഡിയാണെന്ന് പോലും പോയി നോക്കാൻ പോലും ആകാതെ വിഷ്ണുവും കമലിനും ആകെ തളർന്നു നിന്നു. ഇതിനിടയിൽ വിഷ്ണു ആവശ്യപ്പെട്ടതിൻ പ്രകാരം അനുപല്ലവി ശാലിനിയെക്കുറിച്ച് അന്വേഷണം തുടർന്നു. എവിടെയെങ്കിലും ശാലിനി മേഡത്തെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ അന്വേഷണം തുടരുന്നതിനിടയിലാണ് പോലീസിൽ നിന്ന് ഒരു വിവരം അറിയാനിടയാകുന്നത്. കടൽ തീരത്ത് ഒരു സ്ത്രീയുടെ ജഡമടിഞ്ഞുവെന്നും ആത്മഹത്യക്ക് ശ്രമിച്ച ആ സ്ത്രീയെ അവിടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നും അറിഞ്ഞു. ഉടൻ തന്നെ വിഷ്ണുവിനെ വിവരമറിയിച്ച് അനുപല്ലവിയും ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. വിഷ്ണുവും കമലിനും അതിനോടകം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. അനുപല്ലവിയും വിഷ്ണുവും കമലിനും കൂടി അവിടേക്ക് എത്തിച്ചേരുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനോട് അനുപല്ലവി വിവരങ്ങൾ അന്വേഷിച്ചു. കടലിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച സ്ത്രീയല്ലേ എന്ന അനുപല്ലവിയുടെ ചോദ്യത്തിന് മറുപടിയായി സെക്യൂരിറ്റി ചോദിച്ചു. അതേ എന്ന് അനുപല്ലവി മറുപടി നൽകിയതും ആ സെക്യൂരിറ്റി പറഞ്ഞു, ആ പെണ്ണ് മരിച്ചു. അത് കേട്ടതോടെ ആ വാക്കുകൾ വിശ്വസിക്കാനാകാതെ വല്ലാത്ത ഞെട്ടലിൽ ഹൃദയം തകർന്ന വേദനയിൽ വിഷ്ണു ആകെ ഞെട്ടിത്തെറിച്ചു നിന്നു. കമലിനും തന്റെ ഏട്ടത്തിയമ്മയെ നഷ്ടമായെന്ന് വിശ്വസിക്കാനാകാതെ ആശ്ചര്യപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ അനുപല്ലവി ചോദിച്ചു, ഏയ് അത് ഞങ്ങൾ അന്വേഷിച്ചു വന്ന ആളായിരിക്കില്ല, എങ്കിലും ഞങ്ങൾക്ക് ഒന്ന് കാണാൻ കഴിയുമോ എന്ന് ചോദിച്ചതും അകത്തേക്ക് ചെന്നാൽ മതിയെന്ന് സെക്യൂരിറ്റി അറിയിച്ചു. അങ്ങനെ മോർച്ചറിക്കുള്ളിലേക്ക് പോകാനുള്ള ധൈര്യമില്ലാതെ വിഷ്ണു തകർന്ന മനസ്സുമായി അവിടെ തന്നെ ഇരുന്നു. ഞാൻ വരുന്നില്ല എന്നും അനു തന്നെ പോയി നോക്കിയാൽ മതിയെന്നും എന്റെ ശാലിനിയെ ആ അവസ്ഥയിൽ എനിക്ക് കാണാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദനയോടെ വിഷ്ണു അവിടെ ഇരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്ന വിഷ്ണുവിന്റെ ആ സങ്കടം കണ്ട ശാലിനിയുടെ ഓടുള്ള വിഷ്ണുവിന്റെ ആത്മാർത്ഥമായ സ്നേഹത്തെ തിരിച്ചറിയാമെന്ന്. എന്നും ശാലിനിക്ക് വേണ്ടി എല്ലാം ത്യജിക്കാനും ശാലിനിക്ക് വേണ്ടി ആരോട് വേണമെങ്കിലും വെല്ലുവിളിയും പടയി പടപൊരുതാനും വെല്ലുവിളി നേരിടാനും ഒക്കെ ധൈര്യം കാട്ടിയിരുന്ന വിഷ്ണു തന്റെ ശാലിനി തനിക്ക് നഷ്ടമായി എന്ന് വിശ്വസിക്കാനാകാതെ പൊട്ടിക്കരയുന്നു. അപ്പോഴേക്കും അനുപല്ലവി വേഗം മോർച്ചറിക്കുള്ളിലേക്ക് ചെന്നു. അവിടുത്തെ സ്റ്റാഫിനോട് തനിക്ക് അന്ന് അവിടെ ഉണ്ടായ ആ അപകടത്തിൽ മരണപ്പെട്ടു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ ബോഡി ഒന്ന് കാണണമെന്ന് അറിയിച്ചു. അങ്ങനെ അനുപല്ലവിയുടെ ആവശ്യപ്രകാരം ആ ബോഡി അനുപല്ലവിയെ അവർ കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടതോടെ ആകെ ടെൻഷനോടെയും വല്ലാത്ത ചങ്കിടിപ്പോടെയും അനുപല്ലവി ആ സ്ത്രീയുടെ ബോഡിക്കരികിലേക്കായി ചെല്ലുന്നത്. അതിലേക്ക് നോക്കിയതും പെട്ടെന്ന് ഒരു ബോഡി കണ്ടിട്ട് സങ്കടപ്പെടാനാകാതെ മറിച്ച് സന്തോഷിക്കുന്ന ഒരു മുഖം അനുപല്ലവിയുടെ മുഖത്ത് ഉണ്ടാകുന്നു. ഒരു ശവശരീരം കണ്ടിട്ട് അതിനോട് ഇങ്ങനെ ഒരു പ്രതികരണം, അതും ഇന്നേ വരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരാശ്വാസത്തോടെ അനുപല്ലവി വേഗം വിഷ്ണുവിനരികിലേക്ക് ഓടിയെത്തി. സാറേ, സാറ് വിഷമിക്കണ്ട, അത് മേഡമല്ല എന്ന് വളരെ ആശ്വാസത്തോടെ ഓടി വന്നെത്തി പറഞ്ഞു. ഇതിനിടയിൽ വിഷ്ണു ആ തന്റെ അരികിലിരിക്കുന്ന കമലിനോട് സങ്കടത്തോടെ പറഞ്ഞു, ഇത് ഇത് എന്റെ തെറ്റാണ്, ഞാനാണ് അവളോട് ഇങ്ങനെയെല്ലാം പറഞ്ഞത്. എന്റെ വാക്ക്, എന്റെ നാവിന്റെ പിഴ, അതുകൊണ്ട് സംഭവിച്ചതാണ് ഇതെല്ലാം തന്നെ. ഞാൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. എന്നെ തനിച്ചാക്കി അവൾ പോയി എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങനെ വിലപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനുപല്ലവി അവിടേക്ക് ഓടിയെത്തി. സാർ സാർ ടെൻഷൻ ആവണ്ട, അത് മേഡമല്ല എന്ന് പറഞ്ഞത്. ആ വാക്ക് കേട്ടതോടെ വിഷ്ണുവിന്റെ ജീവിതത്തിന് ഒരു തിരിതെളിഞ്ഞ പ്രതീതിയായിരുന്നു. നഷ്ടപ്പെട്ടു പോയ ജീവൻ വീണ്ടും തിരികെ പിടിച്ചതുപോലെ ഇത്രയും നാളും ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ മരണത്തോട് മല്ലടിച്ച് കിടന്ന ആൾക്ക് ആശ്വാസമായി ഒരു ജലം വീണ് കിട്ടിയ പോലെ വിഷ്ണു വളരെ പ്രതീക്ഷയോടെ ചാടി എഴുന്നേറ്റു. അപ്പോ അതെന്റെ ശാലിനി അല്ലല്ലേ? അപ്പോ പിന്നെ എവിടെ പോയി, എവിടെ പോയി കാണും എന്റെ ശാലിനി എന്ന് ചോദിച്ച് വിഷ്ണു ആശങ്കയോടെ കമലിനോട് പറഞ്ഞു, കമല, അതെന്റെ ശാലിനിയല്ല. അപ്പോ അവൾ അവൾ എനിക്കായി എവിടെയോ കാത്തിരിപ്പുണ്ട്, വാ നമുക്ക് പോകാം, അവളെ എത്രയും വേഗം എനിക്ക് കണ്ടെത്തണം എന്ന് പറഞ്ഞ് വിഷ്ണു കമലിനെയും അനുപല്ലവിയെയും വിളിച്ചുകൊണ്ട് അവിടുന്ന് പുറപ്പെടുന്നു. ഇതേ സമയം ശാരദാമ്മയ്ക്കരികിലേക്ക് എത്തിയ സത്യ ആകെ ടെൻഷനോടെ ശാരദാമ്മയ്ക്കരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ ശാരദാമ്മേ അമ്മ വരാത്തത്? ഇത്രയും നേരമായിട്ടും അമ്മ എന്താ എത്താത്തത്? ജോലി കഴിഞ്ഞില്ലേ, അമ്മ വരാത്തത് എന്താ എന്നെല്ലാം വിഷമത്തോടെ ചോദിക്കുന്നു. ഇപ്പൊ എത്തും മോള്, മോള് പേടിക്കണ്ട കേട്ടോ, ഇപ്പൊ തന്നെ അമ്മ വരും എന്ന് പറഞ്ഞ് പപ്പി മോ സത്യമോളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ പപ്പിയും അവിടേക്ക് എത്തി. എന്താ ശാരദാമ്മേ ചേച്ചിയമ്മ ഇതുവരെയായിട്ടും വരാത്തത്? കുറെ നേരമായല്ലോ.
വിഷ്ണു അച്ഛനും അന്വേഷിച്ചു പോയിട്ട് ചേച്ചിയമ്മയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലേ, എന്താ പറ്റിയത് എന്നെല്ലാം വിഷമത്തോടെ ശാലിനിയെ കുറിച്ച് ചോദിക്കുകയാണ് പപ്പി. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, മക്കള് മക്കള് വിഷമിക്കണ്ട, ഇപ്പൊ തന്നെ രണ്ടുപേരും വരും, സമാധാനമായിട്ടിരിക്കുക എന്ന് പറയുമ്പോ ശ്യാമ ഈ സമയം ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ശാരദാമ്മ കോൾ എടുത്തതും ഉടനെ ശാരദാമ്മയോട് ശ്യാമ പറഞ്ഞു, അമ്മേ കുഞ്ഞേച്ചി അവിടെ എത്തിയോ, കുഞ്ഞേച്ചി എന്തിയേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ഇതുവരെയായിട്ടും ശാലിനി ഇങ്ങോട്ട് എത്തിയിട്ടില്ല. വിഷ്ണു ഇവിടെ വന്ന് പപ്പിമോളെ ഇവിടെ ആക്കിയിട്ട് പോയി. എന്താ എന്താ കാര്യം? വിഷ്ണുവിനെ ഞാൻ കണ്ടില്ല. സത്യമോളെ കൂട്ടാൻ പോയപ്പോഴാണ് വിഷ്ണു പപ്പിമോളുമായിട്ട് ഇവിടേക്ക് എത്തിയത്. എന്തോ പ്രശ്നമുണ്ട് എന്ന് ശാന്ത എന്നോട് പറഞ്ഞു. എന്തെങ്കിലും കുഴപ്പമുണ്ടോടി മോളെ, എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു. ഉടനെ ശ്യാമ പറഞ്ഞു, അമ്മേ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ, എനിക്ക് വല്ലാത്തൊരു ആധിയുണ്ട്, എന്തൊക്കെയോ ആപത്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന്, എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നുവെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അത് അങ്ങനെ എന്തോ ഒന്ന് സംഭവിക്കുമെന്നൊരാശങ്ക എൻ്റെ മനസ്സിലുണ്ടാകുന്നു. അതുകൊണ്ടാണ് അമ്മേ ഞാനിപ്പോ അമ്മയെ വിളിച്ചത് എന്നറിയിച്ചു. ഇത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, എന്താടി മോളെ, എന്താ സംഭവിച്ചത്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതും ശാരദാമ്മയോട് ശ്യാമ അന്ന് ആ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം വിശദമായി പറയുന്നു. ശ്യാമ പറഞ്ഞ് സങ്കടത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് സത്യഭാമ അവിടേക്ക് എത്തിയത്. ശ്യാമയുടെ സംസാരം കേട്ട് അവിടേക്ക് എത്തിയ സത്യഭാമ ചോദിച്ചു, ശ്യാമേ എന്താ എന്താ ഇവിടെ സംഭവിച്ചത്, ആരെയാ നീ ഇപ്പൊ വിളിച്ചത് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, സത്യാമ്മേ ഞാൻ അമ്മയെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ഇതുവരെയായിട്ടും രോഹിത്തിനെയും വിഷ്ണുവേട്ടനെയും കുറിച്ചൊരു വിവരവും ഇല്ലല്ലോ. കുഞ്ഞേച്ചി അവിടെ എത്തിയെങ്കിൽ അവരെ കുറിച്ച് എന്തെങ്കിലും അന്വേഷിക്കാൻ പറ്റുമോ എന്നറിയാനായിട്ട് ഞാൻ കുഞ്ഞേച്ചിയെ വിളിക്കാൻ ശ്രമിച്ചതാ, കുഞ്ഞേച്ചി വന്നിട്ടില്ല. അതുകൊണ്ട് അക്കാര്യം അമ്മയോട് ചോദിക്കുകയായിരുന്നു എന്ന് ശ്യാമ അറിയിച്ചു. ശ്യാമയുടെ സംസാരം മുഴുവനും കേൾക്കാതിരുന്നത് കൊണ്ട് സത്യഭാമ തൽക്കാലം ശ്യാമയുടെ ആ വാക്കുകൾ വിശ്വസിക്കുന്നു. എങ്കിലും മനസ്സിൽ അല്പം സംശയത്തോടെ ഇവർ രണ്ടുപേരും ഇതെവിടേക്ക് പോയി എന്ന ആശങ്കയോടെ സത്യഭാമ റൂമിൽ നിന്ന് പുറത്തേക്ക് പോന്നു. ഇത് ഈ സമയത്ത് ശ്യാമയ്ക്കും വിഷ്ണുവിനും ശാലിനിക്കുമൊക്കെ എന്താ സംഭവിച്ചതെന്നറിയാതെ രാഘവൻ നായരും പിള്ളച്ചേട്ടനുമൊക്കെ ആശങ്കയോടെ ഇരിക്കുമ്പോൾ വിഷ്ണുവിന്റെ മടങ്ങി വരവ് ഉടൻ തന്നെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നതോടൊപ്പം തന്നെ സത്യഭാമ രാഘവൻ നായരോട് വീണ്ടും പറഞ്ഞു, രാഘവേട്ട എന്തൊക്കെയോ അശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന് എന്നെന്റെ മനസ്സ് പറയുന്നു. എന്തോ കഴിഞ്ഞ ദിവസം ശ്യാമയ്ക്ക് അങ്ങനെ ഉണ്ടായപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ചെന്ന് വേണ്ട വഴിപാടുകളെല്ലാം കഴിപ്പിക്കണമെന്ന്. പക്ഷേ അതിനൊന്നും രാഘവേട്ടനോ ഇവിടെയുള്ളവരോ തയ്യാറായില്ല. അതിൻ്റെതായ പ്രശ്നങ്ങളാണ് വീണ്ടും വീണ്ടും ഈ കുടുംബത്തെ തേടി എത്തുന്നത് എന്ന് പറഞ്ഞ് ശാ വീണ്ടും സത്യഭാമ തന്റെ ആശങ്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നു.